കുഞ്ഞാൻ, കുഞ്ഞൻ പൊക്കോ, വീട്ടിൽ പൊക്കോ,
ഉം.
ഞങ്ങൾ ചൂണ്ടിയിട്ട് വരാം.
വേണ്ട
കുഞ്ഞാൻ, കുഞ്ഞിന് ചൂണ്ടാൻ പോവാ ഇഷ്ടാ?
വേണ്ട. പക്ഷേ
എന്ത്
കൊച്ചേമ്പ പോവും,
ചൂണ്ടാൻ വരുന്നത് ഇഷ്ടല്ലേ? പിന്നെ അപ്പൊ പൊക്കോണ്ട, വീട്ടിൽ പൊക്കോ.
ചേപ്പന പോവും. വേണ്ട.
അച്ഛനെ അടിയിട്ടുട്ടാ ഇല്ലെന്നാ?
ഇയ്യ.
ഓക്കെ, അത് വ്ളോഗിൽ വരും കേട്ടോ, വ്ളോഗിൽ വരും കേട്ടോ കുഞ്ഞാ.
മാമനെ വിളിച്ചു പറഞ്ഞേ. ഏ, ആ മാമനെ വിളിച്ചു പറഞ്ഞേ.
മാമനെ വിളിച്ച് പറയാം, വേഗം പൊക്കോ വീട്ടിലേക്ക്. നോക്കിയാ പുഴ ഉണ്ടാ, വലിയ പുഴയത് സീനാ.
അങ്ങനെ അവിടെ ഇരിക്കാതെ ഇവിടെ.
എവിടെ ഇരിക്കാന്ന്?
അവനെ എവിടെ ഇരിക്കണ്ട, മാമനോട് വിളിച്ചു പറഞ്ഞോ?
ഇവിടെ ഇരുന്ന സീനാ. സൈക്കിള് ചൂട്ടി നടന്നോ?
ഇല്ല, മാമനോട് വിളിച്ചു പറഞ്ഞോ?
ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാൻ പോവാ, ഞണ്ടിനെ, വലിയ ഞണ്ടിനെ പിടിച്ചിട്ട് ഇപ്പൊ വരാം. ഏ ചൂണ്ടാനൊന്നല്ലേ, ചൂണ്ടാ ഇഷ്ടമല്ലല്ലോ നിങ്ങക്ക്?
വേണ്ട.
വെറുതെ വരുന്നതല്ലേ?
ചൂ ചൂ
അല്ല, വെറുതെ വരുന്നതല്ലേ?
അതെ, ഇത് തന്നെയല്ല, ഞാൻ കൊ പോവും ഇടി.
അല്ലേ? ഏ എവിടേക്ക്? ആ പൊക്കോ, വീട്ടിൽ പൊക്കോ.
അപ്പൊ
വെയിൽ നോക്കിയാ ഈ വെയിലത്ത് വരണതാ.
കൊച്ചേമ്പ വരാ.
ആ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി. അങ്ങോട്ട് വരാം, വീട്ടിലേക്ക് വരാം കുറച്ച് കഴിഞ്ഞ് ഞങ്ങള്.
അതല്ല,
ഏ കണ്ടാ, വീട്ടിൽ പൊക്കോ.
വേണ്ട.
അതെ ചൂണ്ടട്ടാ. താറ്റ എന്നാ താറ്റ.
എന്താ
അതേപോലെ ഇരുന്നോ, കുറച്ചേരം ഇരുന്നോ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം നമുക്ക് കേട്ടാ, വീട്ടിൽ പോവാം.
രാവിലെ മാമന്റെ ഇത് കിട്ടും.
കുശുമ്പ? എന്നെ കുശുമ്പ്,
എന്തിനാന്ന്?
ഇവന് കുശുമ്പ ഗൈസ്, ഗൈസ് ഇവന് കുശുമ്പ.
കുശ് കുശുമ്പാ.
ഇവന് കൊന്നായി എന്നെ നോന്നു. എന്നെ ഫസ്റ്റ് കേടാക്കി കണ്ട.
സൈക്കിള് സൈക്കിള് കേടാക്കിയാ?
ആ
അത് സൈക്കിള് കേടാ തന്നെ കേടായതാവും.
അല്ല, ഇവന്
ഗൈസ് ഗൈസ് ലൈക്ക് അടിക്കാൻ പറയും, ലൈക്ക് അടി, ലൈക്ക് ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും,
ലൈക്ക് ലൈക്കും പിന്നെ
കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ പറയും.
കമന്റും അടിക്കുക.